നമസ്കാരം. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ ത്രിവേണി സ്നാനത്തിൽ, ആ പുണ്യ സ്നാനത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ പാപങ്ങൾ ഇല്ലാതാവും എന്നുള്ള വിശ്വാസം ഉണ്ട്. നിരവധി പേരാണ് മലയാളത്തിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ജയസൂര്യ എന്ന നടൻ അടക്കമുള്ളവർ അവിടെ പങ്കെടുത്തതിന്റെ വാർത്ത നാം കണ്ടു. അതുപോലെ കോൺഗ്രസ് നേതാവ് DK Shivakumar അടക്കം കുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്നാനം നടത്തി. അതുപോലെ yogi adithyanath സ്നാനം നടത്തി. അങ്ങനെ നിരവധി പേർ, എത്രയോ പ്രമുഖരായ വ്യക്തികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തി സ്നാനം നടത്തുന്നു. അപ്പോൾ ഈ ചെളിവെള്ളത്തിൽ അല്ലെങ്കിൽ ഈ മാലിന്യ ജലത്തിൽ കുളിച്ചാൽ എല്ലാ പാപവും തീരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ചില കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള ചില നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ആ ചോദിച്ച ആളുകൾ കാണുന്നതിന് വേണ്ടിയാണ്. കാരണം ലക്ഷക്കണക്കിന് പേർ ഒരു പ്രദേശത്തെത്തുമ്പോൾ അവിടെ മാലിന്യങ്ങൾ വരിക എന്നത് സ്വാഭാവികം. അത് കരയിലായാലും പുഴയിലായാലും എവിടെയായാലും അതങ്ങനെ ഉണ്ടാകും. പൂക്കളും മറ്റ് വസ്തുക്കളുമാണ്, അല്ലാതെ മറ്റ് മാലിന്യങ്ങളല്ല. പൂക്കളും ചിലപ്പോൾ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ മുങ്ങുന്നവരുടെ എന്തെങ്കിലും സാധനങ്ങളോ ഒക്കെ ആയിരിക്കാം ആ പുഴയിൽ ചിലപ്പോൾ മാലിന്യമായി വരുന്നത്. പക്ഷേ ഓരോ 2 മണിക്കൂറിലും പ്രയാഗ്രാജ് മുനിസിപ്പാലിറ്റിയും ഉത്തർപ്രദേശ് സർക്കാരും ഈ മാലിന്യങ്ങൾ പ്രത്യേക യന്ത്ര സംവിധാനം ഉപയോഗിച്ച് നീക്കം ചെയ്ത് ആ പുണ്യനദിയെ പുണ്യനദിയായി തന്നെ, ഏറ്റവും വൃത്തിയുള്ള ജലസ്രോതസ്സായി തന്നെ നിലനിർത്തുന്നു. അതിന്റെ കാഴ്ചകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു മേള സംഘടിപ്പിക്കേണ്ടത്. ആ മേളയിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ആ മേളയിൽ ഇപ്പോൾ ഇതിൽ മുങ്ങിക്കുളിച്ചത് കൊണ്ട് ആർക്കും ഒരു അസുഖവും വരരുത്. ഒരു മേള എങ്ങനെ സുഗമമായി നടത്താം, ആ മേളയെ തകർക്കാൻ ശ്രമിക്കുന്നവരെ എങ്ങനെ നേരിടാം. ഒരു 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു ചരിത്രപരമായ, ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതി വെച്ച മഹാകുംഭമേള എങ്ങനെ ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകാം എന്നതിന്റെ പ്രകടമായ ഉദാഹരണമാണ് ഈ ഒരു യന്ത്ര സംവിധാനത്തിലൂടെ കാണുന്നത്. ഇത് അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം. മറ്റ് വോളണ്ടിയറിംഗ് പരിപാടികളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സമർത്ഥന്മാരും വിദഗ്ധന്മാരും മിടുക്കന്മാരുമായ സ്വയംസേവകർ എല്ലാ മേഖലകളിലുമുണ്ട്. മുനിസിപ്പാലിറ്റി സംവിധാനങ്ങൾ, പോലീസിംഗ് സംവിധാനങ്ങൾ സുരക്ഷയൊരുക്കുന്നുണ്ട്. വോളണ്ടിയർമാർ എല്ലായിടത്തുമുണ്ട്. ഭക്ഷണ വിതരണം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. ആർക്കും ഒരു പരാതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. തിരക്കുകളും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ പിന്നീട് ഉണ്ടായിട്ടില്ല. അപ്പം അത്തരത്തിൽ മനഃപൂർവ്വം തിരക്കുണ്ടാക്കിയൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി 70-ലധികം പേർ മരിച്ച ഒരു കഥ കേട്ടിരുന്നു. അതല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പം ഒരു മേളയെ എത്ര സുഗമമായി, ഭംഗിയായി, വൃത്തിയായി മുമ്പോട്ട് കൊണ്ടുപോകാം എന്നത് ഇത് കണ്ട് എല്ലാവരും ഒന്ന് പഠിച്ചാൽ നന്നായിരിക്കും. മാലിന്യ നിർമ്മാർജ്ജനം അത്ര എളുപ്പമുള്ള കാര്യമല്ല, പക്ഷേ അത് ചെയ്തേ പറ്റൂ എന്നുള്ള കാര്യം യോഗി ആദിത്യനാഥിന് നന്നായി അറിയാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.